ഹല്ലേലൂയ.
സത്യം പറഞ്ഞാൽ എനിക്ക് ആ ചേച്ചിയുടെ മുമ്പിൽ കൈ കൂമ്പണമെന്നുണ്ടായിരുന്നു. എന്താ കാര്യം എന്നറിയാം? ഒരു വിശുദ്ധ സ്ത്രീയുടെ മുമ്പിലാണ് നിൽക്കണമെന്ന് എനിക്കറിയാം. കാര്യം 20 കൊല്ലത്തെ അഗ്നി പരീക്ഷകളെ അവർ അതിജീവിച്ചിട്ട് അവരെന്താ പറഞ്ഞത്? 20 കൊല്ലത്തെ അഗ്നി പരീക്ഷകളല്ലേ അവരതിജീവിച്ചത്? എന്നിട്ട് അവരെന്താ അഭിഷേകത്തിനോട് പറഞ്ഞത്? ഞാൻ ഈ ആളെ ഓർത്തിട്ടാണെന്ന്. 20 കൊല്ലത്തെ അഗ്നി പരീക്ഷ കഴിയുമ്പോഴും ഓർക്കാനൊരാളുണ്ട് അവർക്ക്, കർത്താവ് യേശു ക്രിസ്തു. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
ഏത് അഗ്നി പരീക്ഷ കഴിഞ്ഞാലും അവസാനം ഓർക്കാൻ നമുക്കൊരാളുണ്ട് മക്കളെ, കർത്താവ് യേശു ക്രിസ്തു. സ്തുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah.
ഇതിനെക്കുറിച്ച് പത്രോസ് നന്നായിട്ട് സംസാരിച്ചിട്ടുണ്ട്. മക്കളെ, അഗ്നി പരീക്ഷ കഴിഞ്ഞാൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ അവശേഷിക്കണമെന്ന്. മക്കളെ, അഗ്നിപരീക്ഷകൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. നിത്യതയുള്ളിടത്തോളം കാലം അഗ്നിപരീക്ഷ ഒഴിവാക്കാൻ പറ്റത്തില്ല. പക്ഷെ മക്കളെ, അഗ്നിപരീക്ഷ കഴിഞ്ഞാലും എന്തെങ്കിലുമൊക്കെ അവശേഷിക്കണമെന്ന് അതാദ്യം കണ്ടുപിടിച്ചത് പത്രോസാ. അഗ്നിപരീക്ഷ കഴിഞ്ഞാൽ എന്തവശേഷിക്കണമെന്ന് നമ്മളോട് പറയുന്ന ഒരേ ഒരു പുസ്തകമാണ് ബൈബിൾ. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശു സ്തോത്രം, യേശു സ്തോത്രം.
യേശുവേ നന്ദി.
അഗ്നി പരീക്ഷകളെ അതിജീവിക്കുന്ന വിശ്വാസം എന്ന് പറഞ്ഞ് ഏറ്റു പറഞ്ഞേ.
അഗ്നി പരീക്ഷകളെ അതിജീവിക്കുന്ന വിശ്വാസം.
അഗ്നി പരീക്ഷകളെ അതിജീവിക്കുന്ന വിശ്വാസം.
അഗ്നി പരീക്ഷകളെ അതിജീവിക്കുന്ന വിശ്വാസം.
പരീക്ഷകളെ അതിജീവിക്കുന്ന വിശ്വാസം.
അഗ്നിശോധന ചെയ്ത
അഗ്നിശോധന ചെയ്ത
അഗ്നിശോധന ചെയ്ത തങ്കത്തേക്കാൾ
തങ്കത്തേക്കാൾ വിലയുള്ളതാണ്.
തങ്കത്തേക്കാൾ
വിലയുള്ളതാണ്.
Praise the Lord.
Praise the Lord.
Praise the Lord.
ഒന്ന് പറഞ്ഞേ, അഗ്നിശോധനയെ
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 അതിജീവിക്കുന്ന പ്രത്യാശ.
അതിജീവിക്കുന്ന പ്രത്യാശ.
അതിജീവിക്കുന്ന പ്രത്യാശ.
അഗ്നിശോധന ചെയ്ത
അഗ്നിശോധന ചെയ്ത
അഗ്നിശോധന ചെയ്ത
തങ്കത്തേക്കാൾ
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 വിലയുള്ളതാണ്.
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 അഗ്നിശോധനയെ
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 അതിജീവിക്കുന്ന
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 ദൈവസ്നേഹം.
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 അഗ്നിശോധന ചെയ്ത
അഗ്നിശോധന ചെയ്ത
അഗ്നിശോധന ചെയ്ത തങ്കത്തേക്കാൾ
തങ്കത്തേക്കാൾ വിലയുള്ളതാണ്.
തങ്കത്തേക്കാൾ വിലയുള്ളതാണ്.
വിലയുള്ളതാണ്.
ദൈവപൈതലെ, ദൈവം വിലയുള്ളതാണെന്ന് പറഞ്ഞത് എന്താണ്?
ദൈവ
രണ്ട് കാര്യങ്ങളെ, മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ. എന്താണ്? വിശ്വാസത്തിന് വിലയുണ്ടെന്ന്. എങ്ങനെയുള്ള വിശ്വാസമാണ് വിലയുള്ളത്? അതിജീവിക്കുന്ന വിശ്വാസം. അതിജീവിക്കുന്ന വിശ്വാസം. എന്നിട്ട് പൗലോസ് പറയും, പത്രോസ് പറയും, ഇങ്ങനെ അഗ്നിശോധന ചെയ്താൽ ഭർത്താവിൻ്റെ മദ്യപാനമായാലും നിൻ്റെ രോഗമായാലും നിൻ്റെ മക്കളുടെ തോന്നിയവാസമായാലും അയൽവാസികളുടെ കള്ളക്കേസായാലും, still if you are persisting, നീ വീണ്ടും വീണ്ടും നിന്നിൽ വിശ്വാസവും പ്രത്യാശ അതിജീവിക്കുന്നുണ്ടെങ്കിൽ you will be rewarded. നീ അതിന് പ്രതിഫലം കിട്ടുമെന്ന്. അതുകൊണ്ടാണ് 1 പത്രോസിൻ്റെ 1:7, അഗ്നി പരീക്ഷയുടെ അതിജീവിക്കുന്ന വിശ്വാസത്തിന് വലിയ പ്രതിഫലം കിട്ടാനിരിക്കുന്നു. സ്തുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah.
യേശു സ്തോത്രം, hallelujah, hallelujah. അതാണ് എന്തിനാണ് അവശേഷിപ്പിക്കണത്? നിന്റെ ശോധനയ്ക്ക് ശേഷം എന്തുകൊണ്ട്, അഗ്നിശോധനയ്ക്ക് ശേഷം എന്തുകൊണ്ടാണ് വിശ്വാസം അവശേഷിപ്പിക്കണത്? ആ വിശ്വാസം എടുത്തിട്ട് ദൈവം അതിന് വില തരാൻ വേണ്ടിയാണ്. അതിന് വലിയ വില കിട്ടാനിരിക്കണമെന്ന്. അതാണ് 1 പത്രോസിൻ്റെ 1:7. അഗ്നിശോധന അതിജീവിച്ച നിന്റെ വിശ്വാസത്തിന്, നിന്റെ പ്രത്യാശയ്ക്ക്, നിന്റെ സ്നേഹത്തിന് വലിയ വില കിട്ടാനിരിക്കുന്നു. ആ വാക്ക് തന്നെയാണല്ലോ ഹെബ്രായർ 10:35 പറയണത്. ആത്മധൈര്യം കൈവിടരുത്. എന്താണ് കാരണം? അതിന് വലിയ പ്രതിസമ്മാനം കിട്ടാനിരിക്കുന്നു. കൈ അടിച്ചു കർത്താണ്.
Hallelujah, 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 hallelujah.
അപ്പൊ എൻ്റെ പാവപ്പെട്ട മനസ്സ് ധ്യാനിച്ചു പോണത് എന്താണെന്നറിയാവോ? രണ്ട് സ്ഥലത്ത് പ്രതിഫലം എന്ന് പറയുന്നുണ്ടല്ലോ, ഇല്ലേ? ഒന്ന്, അഗ്നിശോധന അതിജീവിച്ച വിശ്വാസത്തിന് പ്രതിഫലം ലഭിക്കാനിരിക്കണമെന്ന് പറയുന്നില്ലേ, ഇല്ലേ? അതുപോലെ തന്നെയാണല്ലോ പറയണത്, ആത്മധൈര്യവും കൈവിട്ട് കളയരുത്, കാരണം അതിന് പ്രതിഫലം ലഭിക്കാനിരിക്കുന്നു. തമ്മിൽ കൂട്ടി വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണ് ആത്മധൈര്യം? അതിജീവിച്ച വിശ്വാസം, അതിജീവിച്ച പ്രത്യാശ, അതിജീവിച്ച ദൈവസ്നേഹം തമ്മിൽ കൂടുമ്പോൾ ആത്മധൈര്യമാകും. ആത്മധൈര്യത്തിനാണ് പ്രതിഫലം ലഭിക്കുന്നത്. അതിന് ആത്മശക്തി എന്നും പറയും. പൗലോസ് അപ്പോസ്തലൻ അവർ കുറേ അന്ത്യോക്യ സഭയിലേക്ക് പോയപ്പോഴേ അവരോട് പറഞ്ഞു, നിങ്ങൾ സകല കഷ്ടപ്പാടുകളെ അതിജീവിച്ചുകൊണ്ട് നിങ്ങൾ പിടിച്ചു നിൽക്കണം. എന്തിനാണ് പിടിച്ചു നിൽക്കേണ്ടത്? ഈ പിടിച്ചു നിൽപ്പിന് ദൈവം അവർ പിടിച്ചു നിൽക്കണമെന്ന് അവരെ ഉത്ബോധിപ്പിച്ചുകൊണ്ട് അവരെ ആത്മശക്തിയിൽ അവൻ നിലനിർത്തിയെന്നാണ്. നടപടി പുസ്തകത്തിൻ്റെ 14:22. അന്ത്യോക്യ സഭയിൽ അനേക രക്തസാക്ഷികളുടെ സഭയാണ്. ആ സഭ സഹനങ്ങളിൽ കടന്നു പോകുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറയുന്നതാണ്, നിങ്ങൾ സഹനങ്ങളിൽ നിങ്ങൾ കടന്നു പോകുമ്പോൾ, ഇതിനെ കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കാനിരിക്കുന്നത് എന്താണ്? ഇതിനെ കടന്നു പോകുമ്പോൾ അതിനെ അതിജീവിക്കണമെന്ന് അവൻ അവരെ ഉത്ബോധിപ്പിച്ചു. കാരണം എന്താണ്? അങ്ങനെ അതിജീവിച്ച് കഴിഞ്ഞാൽ അതിന് വലിയ പ്രതിഫലം ലഭിക്കാനിരിക്കുന്നു. ദൈവപൈതലെ, ദൈവം അന്വേഷിക്കുന്നത് എന്ത് അവശേഷിച്ചെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. വിശ്വാസം അവശേഷിക്കണമെന്നാണ് ദൈവം അന്വേഷിക്കുന്നത്. എന്ത് അവശേഷിച്ചുവെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. പ്രത്യാശ അവശേഷിക്കണമെന്നാണ്. അതിൻ്റെ അർത്ഥം ആത്മധൈര്യം ആത്മാവിൽ പുണ്യമായി അവശേഷിക്കാൻ സാക്ഷികളാക്കി മാറ്റാൻ വേണ്ടി സ്തുതിയുടെ hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah,
hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
ആത്മാവേ അഗ്നിയാൽ നിറയണമേ.
ചേർന്ന് പാടാം.
ആത്മാവേ അഗ്നിയാൽ നിറയണമേ. പാപത്തിൻ ശക്തി മേലിൽ അഗ്നിയേകൂ.
ലോകത്തിൻ ശക്തിമേ നിൻ അഗ്നി അയക്കൂ.
ആമേൻ.
ശാപത്തിൻ ശക്തിമേ നിൻ അഗ്നി അയക്കൂ. ആത്മാവാം ദൈവമേ അഗ്നി അയക്കൂ.
ഹല്ലേലൂയ.
ആത്മാവേ അഗ്നിയാൽ നിറയണമേ. ആത്മാവേ അഗ്നിയാൽ നിറയണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവ് ഏതാണ്ട് ഈ പക്ഷക്കാരനാ. കർത്താവ് എന്തവശേഷിച്ചെന്ന് നോക്കും. കർത്താവ് നമ്മളെ നിങ്ങൾ ഉടമ്പടി ചെയ്താലും കർത്താവ് നോക്കും എന്താണ് എൻ്റെ ദൈവ പൈതൽ അവശേഷിച്ചിരിക്കണമെന്ന്. അത് ക്രിസ്ത്യാനികളിൽ മാത്രമല്ല കർത്താവ് നോക്കുന്നത്. ഇപ്പോൾ ഒത്തിരി അക്രൈസ്തവ സഹോദരൻ സാക്ഷ്യം പറഞ്ഞില്ലേ, എല്ലാ അക്രൈസ്തവരിലും കർത്താവ് നോക്കും. കർത്താവിനെ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന എന്ന ജ്ഞാനസ്നാനം സ്വീകരിച്ചിട്ടില്ലാത്ത വിശ്വാസത്തെ ക്രിസ്ത്യാനിയായിരിക്കുന്ന മക്കളോടും കർത്താവ് ചോദിക്കും, മകളെ എന്താണ് അവശേഷിച്ചിരിക്കുന്നത്, എന്താണ് അവശേഷിച്ചിരിക്കുന്നത്? കർത്താവ് ആദ്യം ചോദിച്ചതും ഒരു വിജാതി സ്ത്രീയോടാണ് ചോദിച്ചത്. ആരോടാണ് ചോദിച്ചത്? കനന്യക്കാരിയോട് ചോദിച്ചു. കനൻകാരിയോട്. കനൻകാരി വന്ന് കർത്താവിനോട് എന്താ പറഞ്ഞത്? കർത്താവിനോടൊന്നും മിണ്ടില്ല, എന്നോട് കരുണ തോന്നി എൻ്റെ മകളെ സഹായിക്കണം, അവളെ പിശാച് ബാധിച്ചിരിക്കുന്നുവെന്ന് പറഞ്ഞ്. കർത്താവ് അത് മൈൻഡ് ചെയ്തില്ല. ഉടനെ അവരുടനെ അപ്പോസ്തലന്മാരോട് പറഞ്ഞു, ഒന്ന് പറയേ, ഒന്ന് പറയേ, ഒന്ന് പറയേ, ജീവിതകാലം മുഴുവൻ ഞാൻ ഈ വലിയ കുരിശും ചുമന്നുകൊണ്ട് നടക്കുകയാണ്, ഇവളെ തീയിലും വെള്ളത്തിൽ വിടുന്നു, അവളെ ഭ്രാന്ത് പിടിച്ച പോലെ ഞാൻ സമാധാനത്തിൽ ഭക്ഷണം കഴിച്ചിട്ട് എത്ര കാലമായെന്നറിയാവോ? ഒന്ന് പറയെന്ന് പറയുമ്പോൾ പത്രോസ് പറയും, ജീസസ്, അവൾ നമ്മുടെ പുറകെ കരഞ്ഞു വരണേ കാണില്ല ഈശോയെ, അവർ നമ്മുടെ പുറകിൽ കരഞ്ഞു വരണേ കാണില്ല ഈശോയെ, ഒന്ന് പറഞ്ഞു വിടെ എന്ന് പറയുമ്പോൾ കർത്താവ് ഉടനെ പറയും, മക്കളുടെ അപ്പമെടുത്ത് പട്ടികൾക്ക് കൊടുക്കുന്നത് വിഹിതമല്ല. ചങ്കിൽ തീ കയറിയ പോലെ പോയി. അതാ അവൾക്ക് ആശ്വാസം കൊടുത്തില്ലെന്ന് തന്നെയല്ല, അവളെ അപമാനിക്കുകയും ചെയ്തിരിക്കണേ, അല്ലേ? അക്രൈസ്തവ സഹോദരങ്ങൾ കേൾക്കണം കേട്ടോ. യേശുക്രിസ്തുവിനെ സ്വീകരിക്കാനുള്ള വഴികളിലെ ചില അപമാനങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഇവിടെ സംഭവിച്ചില്ലേ? ഇത് മത്തായിയുടെ സുവിശേഷമാണ്, 15-ാം അധ്യായം 22 മുതൽ 28 വരെ തിരുവചനങ്ങളാണ്. അപ്പം ചില ആക്ഷേപങ്ങളുടെയും അപമാനങ്ങളുടെയും ചില വഴികളുണ്ട്. അപ്പം ഉടനെ ഇവളെന്നാ പറഞ്ഞത്? കാനങ്കാരി എന്ന് പറഞ്ഞ് കർത്താവ് ഉടനെ കാനങ്കാരി പറഞ്ഞ് കർത്താവ് ഉടനെ അവൾ അപ്പോസ്തലന്മാരെ വിട്ടിട്ട് നേരിട്ട് കർത്താവിൻ്റെ മുമ്പിൽ തന്നെ വന്ന് പറഞ്ഞ്, ഈശോ, that is correct my Lord, it is correct. ഞാൻ പട്ടിയാ, എനിക്കറിയാം, പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഈശോയെ, നായ്ക്കുട്ടികളും യജമാനന്മാരുടെ മേശയെന്ന് വീഴുന്ന അപ്പക്കഷ്ണം തിന്നാറുണ്ടല്ലോ, എൻ്റെ അമ്മേ, എന്നാ ഒരു വിശ്വാസം, എന്നാ ഒരു പ്രത്യാശ, എന്നാ ഒരു സ്നേഹം. ഈശോ ഉടനെ അവളോട് പറഞ്ഞ്, മോളെ, നിൻ്റെ വിശ്വാസം അഗ്നി പരീക്ഷകളെ അതിജീവിച്ച തങ്കമാണ്. Your faith is great. നിൻ്റെ വിശ്വാസം വലുതാണെന്ന്. കർത്താവ് വലിയ വിശ്വാസവും ചെറിയ വിശ്വാസവും പറയുമ്പോഴേ പത്രോസ് അതിനെ അഗ്നിപരീക്ഷ അതിജീവിച്ച വിശ്വാസം എന്ന് പറയും. കർത്താവ് അതിനെ വലിയ വിശ്വാസമെന്ന് പറയും. എൻ്റെ ദൈവത്തിലെ കർത്താവിൻ്റെ കൂടെ നീ ഉപവസിച്ചും പ്രാർത്ഥിച്ചിട്ടും സത്യവും നീതിയും ചെയ്ത് സ്നേഹത്തോടെ ജീവിച്ചിട്ടും നിനക്ക് കുരിശാണെങ്കിൽ പിന്നെയും അതിജീവിക്കണ വിശ്വാസം കാലങ്കാട വിശ്വാസമാണ്, വലിയ വിശ്വാസമാണ്. അതിന് വലിയ പ്രതിഫലം ലഭിക്കാനിരിക്കുന്നു ഇഹത്തിലും പരത്തിലും. കൈ അടിച്ചു കർത്താവ്.
Hallelujah, hallelujah.